നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആഭ്യന്തര മന്ത്രാലയം വളരെ ഗൗരവത്തിൽ ഈ കേസ് എടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് അതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇതിന്റെ വ്യാപ്തി അത്രത്തോളം ഉണ്ട്. നൂറോളം പേരെ ഇത്തരത്തിൽ കുഴിച്ചിട്ടു എന്ന ഒരു ആരോപണമാണ്, അത്തരത്തിലുള്ള വെളിപ്പെടുത്തലാണ്. അതുകൊണ്ട് തന്നെ ഇത് വളരെ വളരെ ഗൗരവത്തിൽ ആഭ്യന്തര മന്ത്രാലയം ഇത് ഏറ്റെടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഇവിടെ സുരക്ഷയ്ക്കായി നിയോഗിച്ച പോലീസുകാരാണ്. അതായത് പതിമൂന്ന് എന്ന് പറയുന്ന പോയിന്റ് വളരെ നിർണായകമാണ്. കഴിഞ്ഞ ഒൻപത് ദിവസമായി ഈ പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ കാവലുണ്ട്. ആയുധധാരികളായ പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇവർ. ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും ഈ പതിമൂന്നാം പോയിന്റിന് ഇത്തരത്തിൽ കാവലുണ്ട്.
Dharmasthala യുടെ വീഡിയോ എടുക്കുന്ന യൂട്യൂബർമാർക്കെതിരെ കയ്യാങ്കളി, അവർക്കെതിരെ വലിയ രീതിയിലുള്ള ആക്രമണമാണ് നടത്തിയിരിക്കുന്നത്. മൂന്ന് യൂട്യൂബ് ചാനലുകാരെ അടിക്കുകയൊക്കെ ചെയ്തു. അവരുടെ ക്യാമറമാരെ അടിച്ചു, ക്യാമറയെല്ലാം തല്ലി തകർത്തു. അങ്ങനെ തുടങ്ങി വലിയൊരു അക്രമസക്തമായിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. അവിടെ പ്രതികളിലേക്കാണ് ഈ ഒരു കാര്യം എത്തുന്നത്, ഈ ഒരു അന്വേഷണ സംഘം എത്തുന്നതെന്ന് പ്രതികൾക്ക് മനസ്സിലായി തുടങ്ങി. അതുകൊണ്ട് തന്നെ ഞാൻ കഴിഞ്ഞ ഈ Dharmasthala യുടെ വീഡിയോ ചെയ്യുമ്പോഴെല്ലാം നിങ്ങളോട് പറഞ്ഞിരുന്നു, പലരും വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത് എന്തായിരുന്നു, നിങ്ങൾ എന്തുകൊണ്ട് പേര് പറയുന്നില്ല, എന്തുകൊണ്ട് ശുചീകരണ തൊഴിലാളിയുടെ പേര് പറയുന്നില്ല എന്നൊക്കെ നിങ്ങൾ ചോദിച്ചിരുന്നു. ഇതിനൊക്കെ മറുപടിയാണിത്. കാരണം ഇങ്ങനെയുള്ളവന്മാർ ഇതിന്റെ പിന്നിലുണ്ട്. അവർ ഈ അവിടുത്തെ നാട്ടുകാരെ എല്ലാം ഇളക്കി വിടുകയാണ്. വിട്ടിട്ട് ഇങ്ങനെയുള്ള വീഡിയോ ചെയ്യുന്നവരെയും അതോടൊപ്പം തന്നെ ഇതിനുവേണ്ടി സംസാരിക്കുന്നവരെയൊക്കെ തകർക്കാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ചില്ലറ കളിയൊന്നുമല്ല അവിടെ, നല്ല രീതിയിൽ കാശ് വാരി എറിഞ്ഞുള്ള കളിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കേസ് യഥാർത്ഥ പ്രതികളിലേക്ക് എത്തുന്നു എന്ന് അവർ പേടിച്ചു തുടങ്ങി. അതാണ് ഇതിൻ്റെ അകത്തെ മെയിൻ വിഷയം. അതുകൊണ്ട് തന്നെയാണ് ഇവര് ഇന്നലെ ഈ പറയുന്ന യൂട്യൂബർമാർക്കെതിരെ അവർ ആക്രമണം ഉണ്ടാക്കിയത്. അവരുടെ അവരുടെ ക്യാമറയൊക്കെ അടിച്ചു തകർത്തു. അതുപോലെയാണ് കാര്യങ്ങൾ പോകുന്നത്. പിന്നെ വേറൊരു കാര്യം പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിമൂന്നാമത്തെ പോയിന്റിലാണ് ഇനി പരിശോധന നടത്തേണ്ടത്. അത് വലിയൊരു പോയിന്റ് തന്നെയാണ്, വലിയ കുറെ ദൂരമുണ്ടത്. അവിടെ ഇദ്ദേഹം ഈ ശുചീകരണ തൊഴിലാളി കൂട്ടത്തോടെ കുറെ പേരെ മറവ് ചെയ്തിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. അത് മാത്രവുമല്ല, ഇത് കണ്ട ആറ് ദൃക്സാക്ഷികൾ വരെയുണ്ട്. അതായത് ഇദ്ദേഹം കുഴിച്ചിടുന്നത് കണ്ട ആറ് ദൃക്സാക്ഷികളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കേസ് വളരെ ശക്തമായിട്ട് തന്നെയായിരിക്കും പോകുന്നത്. അത് ഇത് കുഴി ഈ ഒരു പതിമൂന്നാം നമ്പറിന്റെ ചുറ്റും ചുറ്റും പോലീസുകാർ ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കേസ് ഇനി എങ്ങനായി തീരുമെന്നൊക്കെ നമുക്ക് കാത്തിരുന്നതിന് കാരണം. പിന്നുള്ള പോയിന്റുകൾ പതിനാല് പതിനഞ്ച് അങ്ങനെയുള്ള പോയിന്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആരോപണ വിധേയനായ വ്യക്തിയുടെ എസ്റ്റേറ്റിന്റെ അകത്താണ് ഈ പതിനാല് പതിനഞ്ച് പോയിന്റ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ അന്വേഷിക്കണമെങ്കിൽ കോടതിയുടെ ഒരു അനുവാദം വേണം. എന്നാൽ മാത്രമേ അവിടെ അന്വേഷി അവിടെ പരിശോധിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ ഇപ്പൊ ഇതുവരെയുള്ള പരിശോധനയിൽ കിട്ടിയത് ഒരു മനുഷ്യന്റെ ഫുൾ അസ്ഥികൂടവും അതോടൊപ്പം തന്നെ അറുപതിലധികം ഏഹ് എന്ത് പറയുക അസ്ഥികൂടങ്ങളും കിട്ടിയിട്ടുണ്ട്. ഏഹ് ഇത് അതൊന്നും അല്ല, എസ് I T പുറത്തുവിട്ടത് ഈ മാധ്യമക്കാർ കണ്ടത് മാത്രമേ ഉള്ളൂ. ഇനിയും എത്ര അധികം കിട്ടിയിട്ടുണ്ടെന്ന് കറക്റ്റ് ആയിട്ടുള്ള വിവരം ഇനി എസ് ഐ ടി പുറത്തുവിടണം. എന്നാൽ മാത്രമേ അത് വ്യക്തമായിട്ട് ഈ കഥ എത്ര പേര് കിട്ടിയിട്ടുണ്ട്. ശുചീകരണ തൊഴിലാളി പറഞ്ഞിരിക്കുന്നത് മുന്നൂറ്റി അമ്പതിലധികം എന്നാ പറഞ്ഞിരിക്കുന്നത്.
ഏഹ് അതെല്ലാം കിട്ടണം. ഇനി അതില് ഇവര് എത്ര പേരെ മാറ്റിയിട്ടുണ്ട്, തെളിവ് നശിപ്പിക്കാനായിട്ട് അവർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊക്കെ നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഈ കേസ് എത്രയും പെട്ടെന്ന് ഇത് പുറത്തു വരണം. പുറത്തു വന്നാൽ മാത്രമേ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ സഹോദരിമാർക്കും അമ്മമാർക്കും നമ്മുടെ ഓരോരുത്തരും അവിടെ അവിടെ ജീവൻ പോയ ഓരോരുത്തർക്കും അവരുടെ ആത്മാവിനേലും ഒരു നിത്യശാന്തി കിട്ടത്തുള്ളൂ. അത് തെളിയണം, തെളിയണം. അത് ഇപ്പൊ അറിയാൻ കഴിഞ്ഞ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അന്വേഷണം കേന്ദ്രം നല്ല രീതിയിൽ തന്നെ ഇടപെടുന്നു എന്നുള്ളതാണ്. ഇത് തീവ്രവാദ വിരുദ്ധ സംഘടന ഈ കേസ് അന്വേഷിക്കാനായിട്ട് വരുന്നു എന്നുള്ളത് അറിയുമ്പോൾ തന്നെ വളരെയധികം സന്തോഷം. കാരണം ഈ കേസ് തെളിയണം. പട്ടാളത്തെ ഇറക്കണമെന്ന് വരെ പലവിധ സൈഡിൽ നിന്നും വരുന്നുണ്ട് കാര്യങ്ങൾ. കാരണം പട്ടാളം ഇറങ്ങണമെന്ന് അത്രമാത്രം സംഘർഷമാണെന്നേ. അവിടെ പോയി ഒരു വീഡിയോ എടുക്കാൻ പോകുമ്പോഴത്തേന് അവരെ അങ്ങ് ആക്രമിക്കുക. കാരണം സത്യം പുറത്തു വരുന്ന ഈ മറ്റേ ചാനലുകാരിൽ നിന്നും യൂട്യൂബ് ചാനലുകാർക്കെതിരെയാണ് ഏറ്റവും കൂടുതൽ ആക്രമണം വരുന്നത്. കാരണം സോഷ്യൽ മീഡിയ വലിയ രീതിയിൽ തന്നെ ജനങ്ങളിലേക്ക് എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതാണ് ഇവരേറ്റവും കൂടുതൽ ഭയക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് യൂട്യൂബ് ചാനലുകാരെ അവരെ തേടി ആക്രമിച്ചത് തന്നെ. നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കാണും. അതിദാരുണമായിട്ടുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാം പുറത്തു വരട്ടെ. അതിനുവേണ്ടി നമുക്ക് ഓരോരുത്തർക്കും കാത്തിരിക്കാം. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മസ്റ്റ് ആയി കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ആ പിന്നെ വേറൊരു കാര്യമുണ്ട്. ഈ പതിമൂന്നാമത്തെ നമ്പറിൽ പരിശോധന ഇനി ബാക്കിയുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ഇടമാന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് ഇന്ന് കാണുമോ എന്നുള്ളത് സംശയം തന്നെയാണ്. ഇനി ചിലപ്പോൾ അത് നാളെ ആയിരിക്കും. നാളെ ചിലപ്പം എന്തെങ്കിലും അതിൽ നിന്ന് കിട്ടാൻ സാധ്യതയുണ്ടെന്നാണ് തോന്നുന്നത്. എല്ലാം നമുക്ക് കാത്തിരുന്നതിനെ കാണാം. അപ്പം ഗുഡ് ബൈ.